ചേരും നീ വിധം. അമ്മ പൈങ്കിളി ചൊല്ല് നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയി നീ നിലാവും മാഞ്ഞു പോയി, നീ വന്നു വീണ്ടും നീ
മലയാളികൾ ഒട്ടും മറക്കാത്തൊരു പേരാണ് അല്ലെ സിസ്റ്റർ ലിനിയുടേത്. എന്റെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് പോലും sister lini ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല. ഓരോ മലയാളിയുടെയും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയൊരു മാലാഖയാണ് അവൾ. നിപ്പ എന്ന മാറാരോഗം കേരളത്തെ മുഴുവനും ഭീതിയിലാഴ്ത്തിയ സമയത്ത് സ്വന്തം ജീവനോ സുരക്ഷയോ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പോരാടിയ ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരുടെ പ്രതീകമാണ് അവൾ. നമ്മളെല്ലാവരും ഭീതിയോടെ വീട്ടിനുള്ളിലേക്ക് പിൻവലിഞ്ഞപ്പോൾ കാവലായി നിന്ന മാലാഖയാണ് അവൾ. ഈ കഴിഞ്ഞ മെയ് ഇരുപത്തി ഒന്നിന് ലിനിയുടെ ഓർമ്മ ദിനമായിരുന്നു. അതെ, ലിനി സിസ്റ്റർ നമ്മെ പിരിഞ്ഞു പോയിട്ട് ഏകദേശം ആറു വർഷത്തോളമാകുന്നു. അന്ന് ലിനി സിസ്റ്റർ I C യുവിൽ മരണത്തോട് മല്ലിടുന്ന സമയത്ത് ഭർത്താവായ സജീഷിന് എഴുതിയ കത്ത് വായിച്ച് കണ്ണ് നിറഞ്ഞവരാണ് നമ്മളെല്ലാവരും അല്ലെ? ആ കത്ത് ഇങ്ങനെയായിരുന്നു: സജീഷ് ഏട്ടാ, I am almost on the way. നിങ്ങളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോറി, നമ്മുടെ മക്കളെ നന്നായി നോക്കണേ. പാവം കുഞ്ഞ്, അവനൊന്ന് ഗൾഫിൽ കൊണ്ടുപോകണം. നമ്മുടെ അച്ഛനെ പോലെ തനിച്ചാകരുത്. With lots of love. ഈ കത്തിനെ കുറിച്ച് ഇപ്പൊ സംസാരിക്കുമ്പോൾ പോലും എവിടെയോ ഒരു നെഞ്ചിടിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അന്ന് ആ കത്തിൽ ലിനി പ്രത്യേകം ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജീവിതത്തിൽ ഒറ്റക്കായി പോകല്ലേ എന്ന്. അങ്ങനെ രണ്ട് വർഷം മുമ്പ് ലിനിയുടെ ആഗ്രഹം പോലെ സജീഷ് രണ്ടാമതൊരു വിവാഹം ചെയ്തു. പ്രതിഭ എന്നായിരുന്നു അവളുടെ പേര്. രണ്ട് ചെറിയ മക്കളെ തനിച്ചാക്കിയാണ് ലിനി സിസ്റ്റർ സ്വർഗത്തിലേക്ക് യാത്ര ആയിട്ടുള്ളത് അല്ലേ? എന്നാൽ സജീഷ് രണ്ടാമത് വിവാഹം ചെയ്തപ്പോൾ എല്ലാവരുടെയും ആവലാതി ആ മക്കളെ ഓർത്തിട്ടായിരുന്നു. രണ്ടാം ഭാര്യ ലിനിയുടെ മക്കളെ നന്നായി നോക്കുമോ എന്നൊക്കെ എല്ലാവർക്കും ഭയങ്കര ആശങ്കയായിരുന്നു. രണ്ടാനമ്മ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വളരെ ക്രൂരമായിട്ടുള്ള ചിത്രമാണല്ലോ ഉള്ളത് അല്ലേ? എന്നാൽ ലിനിയുടെ മക്കൾക്ക് പ്രതിഭ വെറും രണ്ടാനമ്മ മാത്രമായിരുന്നില്ല, അമ്മ തന്നെയായിരുന്നു. ലിനി ആഗ്രഹിച്ച പോലെ തന്നെ സതീഷും പ്രതിഭയും മക്കളെ പൊന്നുപോലെ നോക്കി. അങ്ങനെ ലിനിയുടെ ആറാം ഓർമ്മ ദിനത്തിൽ ഈ പറഞ്ഞ സതീഷും പ്രതിഭയും മക്കളുമൊക്കെ ഒരുമിച്ചൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതിഭയുടെ യൂട്യൂബ് ചാനലാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ലിനിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ആ വ്ളോഗ് കണ്ട സമയത്ത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മുടെ സ്വന്തം ലിനി സിസ്റ്ററുടെ മക്കൾ ഇന്ന് എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുമല്ലോ. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ കണ്ട് തിരിച്ചു വരാം.
മാഞ്ഞു പോയി, നീ വന്നു വീണ്ടും നീ വഴി വിട ചൊല്ലുവാനായി മാത്രമോ നാമൊന്നു ചേരും നീ വിധം. അമ്മ പൈങ്കിളി ചൊല്ല് നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയി നീ നിലാവും മാഞ്ഞു പോയി, നീ വന്നു വീണ്ടും നീ വഴി വിട ചൊല്ലുവാനായി മാത്രമോ നാമൊന്നു ചേരും നീ വിധം. അമ്മ പൈങ്കിളി ചൊല്ല് നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയിനി.
കാണുമ്പോൾ തന്നെ ഭയങ്കര ടച്ചിങ് ആണ് അല്ലേ? വീഡിയോയിൽ കണ്ട ആ പെൺകുട്ടി പ്രതിഭയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ കുട്ടിയാണ്. അവിടെ കണ്ട രണ്ട് ആൺകുട്ടികളുണ്ടല്ലോ, അതാണ് ലിനി സിസ്റ്ററുടെ രണ്ട് മക്കൾ, മൃദുലും സിദ്ധാർത്ഥും. ആറ് വർഷങ്ങൾക്ക് മുമ്പ് ലിനി മരിക്കുന്ന സമയത്ത് വെറും രണ്ട് വയസ്സുള്ള ഒരു കൈക്കുഞ്ഞായിരുന്നു സിദ്ധാർത്ഥ്. I C യുവിൽ മരണത്തോട് മല്ലിടുന്ന സമയത്ത് ലിനിയുടെ മനസ്സ് മൊത്തം ഭർത്താവും കുഞ്ഞുങ്ങളുമായിരുന്നു. കുന്നോളം സ്നേഹം മനസ്സിലുള്ള ഒരു മനുഷ്യന് മാത്രമേ ആ സമയത്ത് അങ്ങനെ ഒരു കത്ത് എഴുതാൻ സാധിക്കുകയുള്ളൂ. ഹൃദയസ്പർശിയായിട്ടുള്ള ആ കത്ത് തന്നെയാണ് ലിനി എന്ന ഭാര്യയുടെയും അമ്മയുടെയും സ്നേഹവും കരുതലും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. ബാക്കിയാണ് നോക്കാം.
ഞാൻ ലിനി സിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അവര് അങ്ങനെ ഒരു അങ്ങനെ ഒരു മനുഷ്യ മനുഷ്യനെക്കാളും ഉപരി അവരൊരു ദൈവത്തിന്റെ രൂപത്തിൽ, ഞാൻ ആ സമയത്ത് തന്നെ പല നടന്ന പല ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അവരെ കണ്ടത് ഒരു ദൈവം, ഒരു മാലാഖ എന്നുള്ള രീതിയിലാണ്. പിന്നെ നിങ്ങളെ പോലത്തൊക്കെ തന്നെ ഞാനും നിപ്പേന്റെ സമയത്തും അല്ലാണ്ടൊക്കെ കേട്ട് കണ്ട സമയത്തൊക്കെ എനിക്കും എന്റെ മനസ്സിലും അവര് ആ രൂപം തന്നെയായിരുന്നു. കാരണം നമ്മള്
അതെ, അതൊരു ആ ഒരു ആ ഒരു വ്യക്തി എന്ന് പലപ്പോഴും പല ആൾക്കാരും ഇപ്പോഴും എന്നോട് കമന്റിലൊക്കെ വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഇപ്പോഴും അവൻ ലിനിയുടെ പേര് പറഞ്ഞ ലിനി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ
ആ ആ ഒരു മഹത് വ്യക്തിയോട് കൂടി കുറച്ചു കാലം ജീവിക്കാൻ പറ്റി എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു ഭാഗ്യം എന്നുള്ളത് പറയുന്നത്.
അതെ അതെ എനിക്കും എനിക്കും പല എന്നോട് അസൂയാണോന്നൊക്കെ.
അത്രയാണ് ആ രീതിയിലാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
അസൂയ തോന്നുന്നത് നമുക്ക് മനുഷ്യന് മനുഷ്യനോടല്ലേ, ദൈവത്തിനോട് നമുക്ക് എപ്പോഴും അസൂയ തോന്നിയിട്ടുണ്ടോ? ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്റെ ചുമരുകളിൽ ഞാൻ അറിഞ്ഞൊരു കാലം മുതൽ എന്റെ വീട്ടിലെ ചുമരുകളിൽ തൂക്കിയിട്ടുള്ള ദൈവത്തിന്റെ ഫോട്ടോ. നമ്മൾ എവിടെയും നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് നമ്മൾ മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് കാണുക, അല്ലെങ്കിൽ നമ്മൾ സന്ധ്യാനേരത്തെ ഒരു വിളക്ക് കത്തിച്ച് കാണുന്ന ദൈവത്തിന്റെ ഫോട്ടോസ്. അപ്പൊ ഈ ആ ഫോട്ടോസിന്റെ കൂട്ടത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിനി സിസ്റ്റർ. എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവരെ അവരെ മറന്നു പോകുക എന്നുള്ളത് വരുന്നില്ല. കാരണം ഓർമ്മി മറന്നാലല്ലേ ഓർമ്മിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അത് മറക്കുന്നില്ലല്ലോ, അത് ഓൾറെഡി നമ്മളെ കൂടെയുള്ള, ഞങ്ങൾ അഞ്ചു പേരല്ല ആറു പേരെന്ന് പറയുന്ന കൂട്ടത്തിൽ അതിങ്ങനെ ഓൾറെഡി നമ്മളെ കൂടെ ഉള്ള ഒരാളാണ്. അപ്പൊ സിസ്റ്റർക്ക് പകരമാകുക എന്നുള്ളതൊന്നും ഒരിക്കലും ഇല്ല. കാരണം സിസ്റ്റർക്ക് പകരം സിസ്റ്റർ മാത്രമേ ആവുള്ളൂ. പിന്നെ എനിക്ക് എനിക്ക് പക്ഷേ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ മാത്രമേ ഞാൻ ചിന്തിച്ചത്. അതിൽ എനിക്ക് മനസ്സിലായ വെച്ചാൽ സിസ്റ്റർക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ. കാരണം ഞാൻ എത്ര എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥാനത്തേക്ക് എന്നെ വന്നത്, അത് എത്ര തള്ളി പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ആ സ്ഥാനത്തേക്ക് വന്ന ആൾ തന്നെയാണ്. കാരണം മക്കളെ അമ്മയായിട്ടും സതീഷേട്ടൻ്റെ ഭാര്യയായിട്ടൊക്കെ. പക്ഷെ അവർക്ക് പകരം വെക്കാനായില്ലെങ്കിലും എനിക്ക് അവർ ചെയ്ത് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു മനസ്സിന് തോന്നിയ കാര്യം.
അതെ, എനിക്കിവിടെ പ്രതിഭയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ലിനിക്ക് പകരമാകാൻ ആർക്കും കഴിയില്ല. പക്ഷേ ലിനി ആഗ്രഹിച്ച പോലെ തന്നെ അവരുടെ മക്കളെ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ലിനി മാത്രമല്ല, മലയാളികൾ എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നു. ആ കുഞ്ഞുങ്ങൾ ഇനി അമ്മയില്ലാതെ വളരേണ്ടി വരുമല്ലോ എന്ന് ആലോചിച്ച് എല്ലാവരും സങ്കടപ്പെട്ടിരുന്നു. നമുക്ക് വേണ്ടിയാണ് അവരുടെ അമ്മ രക്തസാക്ഷിയായിട്ടുള്ളത്, നമുക്ക് വേണ്ടിയാണ് ആ പിഞ്ചു കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സിലും ആ വിഷമം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പ്രതിഭ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ലിനിയുടെ കുഞ്ഞുങ്ങളെ വളർത്തിയത്, യാതൊരു പാർഷ്യാലിറ്റിയും കാണിക്കാതെ. ലിനി ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണോ മക്കളെ നോക്കിയത് അതുപോലെ തന്നെ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രതിഭയുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ അത് മനസ്സിലാകും. ഒന്നും വേണ്ട, ആ മക്കൾ പ്രതിഭയോട് പെരുമാറുന്നതിനെ കണ്ടാൽ മനസ്സിലാവല്ലോ അവർ തമ്മിൽ എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ളത്. അവർക്കിപ്പോഴും പ്രതിഭ സ്വന്തം അമ്മ തന്നെയാണ്. ഇത്രയൊക്കെ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ സജീഷ് രണ്ടാമത്തെ വിവാഹം ചെയ്ത സമയത്ത് പലരും അതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാല് വർഷത്തോളം ലിനിയുടെ ഓർമ്മകളിൽ മാത്രം ഒറ്റയ്ക്ക് ജീവിക്കുകയും ഒറ്റയ്ക്ക് മക്കളെ വളർത്തുകയും ചെയ്തതിന് ശേഷമാണ് സജീഷ് മറ്റൊരു വിവാഹം കഴിക്കുന്നത്. സജീഷ് ജീവിതത്തിൽ ഒറ്റയ്ക്ക് ആകരുത് എന്ന് ലിനിയുടെ അവസാനത്തെ ആഗ്രഹം കൂടിയാണ് എന്നതും കൂടി നമ്മൾ ഓർക്കണം. എന്നാലും ചിലർക്ക് ഈ വിവാഹം തീരെ അങ്ങ് പിടിച്ചില്ല. അന്ന് സജീഷിനും പ്രതിഭക്കും അത്യാവശ്യം തെറിവിളിയും കുറ്റം പറച്ചിലും ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ലിനിയുടെ മക്കളെ ഓർത്തായിരുന്നു പലരും ഇതൊക്കെ ചെയ്തത്. രണ്ടാനമ്മ വരുന്ന സമയത്ത് ലിനിയുടെ മക്കളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ആശങ്കയായിരുന്നു. അതുകൊണ്ട് തന്നെ ലിനിയോടുള്ള സ്നേഹം കൊണ്ടാണ് പലരും വിവാഹത്തിനെതിരെ സംസാരിച്ചത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. സതീഷ് രണ്ടാമത് വിവാഹം ചെയ്തതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. ഒരുപാട് ജീവിതം ഇനിയും ബാക്കിയുള്ള മനുഷ്യനല്ലേ. എല്ലാറ്റിനും ഉപരി ലിനിയുടെ ആഗ്രഹം കൂടിയായിരുന്നത്. എന്തായാലും എല്ലാവരുടെയും ആശങ്കകളെ ആസ്ഥാനത്താക്കിക്കൊണ്ട് പ്രതിഭ ലിനിയുടെ മക്കളെ സ്വന്തം മക്കളെ പോലെ തന്നെ നോക്കി വളർത്തി എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിനി ആഗ്രഹിച്ചതും അതൊക്കെ തന്നെയല്ലേ. ബാക്കി കണ്ടോക്കാം.
ആ ഒരു അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ
പിന്നെ അതെ, ചിലപ്പോ കുറെ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ പോലും എന്താ അതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി ഇതൊക്കെ തരുന്നത് എന്ന് പറയുകയാണെങ്കിൽ ലിനി സിസ്റ്റർ തന്നെയാണ്. ഞാൻ പല സമയത്തും ഞാൻ തമാശക്കാണെങ്കിൽ പോലും അത്രയും മനസ്സിന് ഫീൽ ചെയ്യുന്ന ചില കമന്റ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഹാളിൽ തന്നെയാ ഫോട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ നോക്കലുണ്ട്. ഞാൻ ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോൾ വിചാരിക്കലുണ്ട്. കാരണം ഞാൻ ഒരിക്കലും എന്നാ ലിനി സിസ്റ്ററുടെ ആത്മാവുണ്ടെങ്കിൽ ഒരിക്കലും എന്നെ എന്നെയോ മക്കളെയോ സതീഷേട്ടനെയോ യാതൊരു തരത്തിലും എങ്ങനെയായാലും വേദനിപ്പിക്കൂല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും സതീഷ് ചേട്ടൻ്റെ ഒരു ഭാര്യയായിരുന്നു എന്നുള്ളതോ ആ മക്കളെ അമ്മയായിരുന്നു എന്നതൊന്നും ഞാൻ ചിന്തിക്കലില്ല. അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യേന്റെ ഫോട്ടോ അല്ലേ തൂക്കി, അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ലിനി സിസ്റ്റർ ഫോട്ടോയിൽ വെച്ചത് അതെ
നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഇപ്പോൾ ലിനി മരണപ്പെട്ടതിന് ശേഷം മരണപ്പെട്ടതിന് ശേഷം നിങ്ങളെല്ലാവരും കാണുന്ന പോലെ തന്നെ ആ ഒരു ഒരു മഹത് വ്യക്തിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ മാറിക്കഴിഞ്ഞു.
നമ്മൾ കാണുന്നത്. അതെ,
അതിനുശേഷം മരണപ്പെട്ടതിന് ശേഷം ഒരു മാലാഖ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളും അത്രയും.
ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരവരുടെ സ്ഥാനം നമുക്ക് അതേപോലെ തന്നിട്ട് പോയ ആൾക്കാർ ആളാണ്. ഏ കാരണം അവർക്കൊരൊറ്റ ആഗ്രഹം ഉണ്ടാവും, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. മക്കളും സതീഷേട്ടനും കുടുംബവും നല്ലോണം ജീവിക്കണമെന്ന്. കാരണം അത് ഞാൻ നാളെ ഞാനായാലും ഓലെ സ്ഥാനത്ത് വന്നതിനെ കൊണ്ട് പറയാം, ഞാനായാലും ചിന്തിക്കുന്ന ഒരു കാര്യം, എപ്പോഴും എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഞാൻ ചിന്തിക്കുക, അയ്യോ എന്തെങ്കിലും ആയിപ്പോയാൽ മക്കളൊന്നും അല്ലാണ്ടായി പോവല്ലോ, അല്ലെങ്കിൽ ഇവരൊക്കെ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്നൊക്കെയാ. പക്ഷെ ജീവിക്കും, എല്ലാവരും എല്ലാവരും ജീവിക്കും. പക്ഷെ നമ്മൾ ഏതൊരാളും ചിന്തിക്കുക, നമ്മളെ ബാക്കിയുള്ളവരെ പറ്റി ചിന്തിച്ചിട്ടല്ലേ നമുക്ക് എപ്പോൾ മരിക്കാനും അസുഖം വരുമ്പോൾ പേടി. അല്ലാതെ ഒരിക്കലും ഞാൻ മരിച്ചു പോകുമല്ലോ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ചിന്തിക്കുന്നത് മോളെ ഇവിടെ എത്തട്ടെ, അല്ലെങ്കിൽ മക്കളെ മോനെ ഇവിടെ എത്തട്ടെ, അല്ലെങ്കിൽ ഓരോ നമ്മൾ കുറച്ചുകൂടെ കാലം ജീവിക്കാനാവട്ടെ. അപ്പം ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ലിനി സിസ്റ്റർ എന്ന് ഹാപ്പി ആയിരിക്കും. ഇത്.
തീർച്ചയായും തന്റെ ഭർത്താവും മക്കളും സന്തോഷത്തോട് ജീവിക്കുന്നത് കണ്ട് ലിനി സ്വർഗത്തിൽ ഇരുന്ന് പ്രതിഭയോട് നന്ദി പറയുന്നുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരണത്തോട് മല്ലിടുന്ന സമയത്ത് അവർ ആഗ്രഹിച്ച ഏക കാര്യം എന്ന് പറയുന്നത് സ്വന്തം ഭർത്താവിന്റെയും മക്കളുടെയും സന്തോഷം മാത്രമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത്ര നിസ്വാർത്ഥമായി ചിന്തിക്കുന്ന മനുഷ്യരെ കണ്ടെത്താൻ ഭയങ്കര പാടാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ലിനി സിസ്റ്റർ വളരെ അനശ്വരമായി നമ്മുടെ മനസ്സിലേക്ക് എന്നും ജീവിച്ചിരിക്കുന്നത്. പ്രതിഭയോടുകൂടെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ വളരെ നല്ലൊരു സ്ത്രീയാണ്.
വിമർശിക്കുന്നവരുടെയും കുറ്റപ്പെടുത്തുന്നവരുടെയും മുന്നിൽ നിങ്ങൾ ജീവിച്ച് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ സാധിക്കണമെന്നില്ല. സ്വന്തം വീട്ടിന്റെ ചുമരുകളിൽ ഭർത്താവിന്റെ ആദ്യ ഭാര്യയുടെ ഫോട്ടോ തൂക്കി അവരെ ദൈവത്തെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആരുടെയും കുറ്റപ്പെടുത്തലുകൾക്ക് ചെവി കൊടുക്കാതെ ആ മക്കളുടെ കൂടെ തന്നെ സന്തോഷത്തോടെ ജീവിതം തുടരുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.